പേരാമ്പ്ര സംഘർഷത്തിനിടെ ഷാഫി പറമ്പിൽ എംപിക്ക് പരിക്കേറ്റ സംഭവത്തിൽ കോൺഗ്രസ് പ്രതിഷേധം തുടരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നലെ ഉണ്ടായ പ്രതിഷേധ സംഗമത്തിൽ UDF പ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഷാഫിയെ ICUവിൽ നിന്ന് ഇപ്പോൾ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒബ്സർവേഷൻ തുടരുന്നു. YS Abhinand Kozhikode നിന്ന് ചേരുകയാണ്. അതേപോലെ ഈ കോൺഗ്രസ് തുടർ പ്രക്ഷോഭത്തിന്റെ രാഷ്ട്രീയവുമായി നമുക്കൊപ്പം ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരം നിന്നും ചേരും. ആദ്യം അഭിനന്ദിലേക്ക്. Abhinand and Umesh, good morning. Abhinand, യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള രോഗവിവരം എങ്ങനെയാണ്?
SKN, good morning. Perambra സംഘർഷത്തിന് ശേഷം ഷാഫി പറമ്പിൽ ഇപ്പോഴും ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത് ഇന്നലെ അദ്ദേഹത്തിന് ശസ്ത്രക്രിയ പൂർത്തീകരിച്ചു, അതിനുശേഷം ICUയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് മറ്റ് നടപടികൾ പൂർത്തീകരിച്ച ശേഷം 2-3 ദിവസത്തിനകം തന്നെ ഡിസ്ചാർജ് ചെയ്യാമെന്നും ബേബി മെമ്മോറിയൽ ആശുപത്രി അധികൃതർ പറയുന്നു. കൂടുതൽ പ്രമുഖർ ഇന്ന് ഷാഫി പറമ്പിലിനെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് ആശുപത്രിയിൽ എത്തുന്നുണ്ട്. RSP നേതാവ് ഷിബു ബേബി ജോൺ അടക്കം ഇന്ന് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലെത്തി ഷാഫി പറമ്പിലിനെ സന്ദർശിക്കുന്നുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനമായും ഇന്ന് പുറത്തു വന്നൊരു അപ്ഡേറ്റ് എന്നത് പേരാമ്പ്ര സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നലെ UDFന്റെ ഒരു പ്രതിഷേധ സംഗമം ഉണ്ടായിരുന്നു. ആ UDFന്റെ പ്രതിഷേധ സംഗമത്തിൽ പോലീസിനെതിരെ രൂക്ഷമായ വിമർശനം ഉയർത്തിക്കൊണ്ട് അങ്ങേയറ്റം മുദ്രാവാക്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സംഘർഷമായിരുന്നു, ഒരു പ്രതിഷേധമായിരുന്നു ഇന്നലെ പേരാമ്പ്രയിൽ സംഘടിപ്പിച്ചത്. അതിലിപ്പോൾ പേരാമ്പ്ര പോലീസ് കേസെടുത്തിരിക്കുന്നതാണ്. 5 UDF പ്രവർത്തകർക്കും ഒപ്പം തന്നെ 320 കണ്ടാൽ അറിയാവുന്നവർക്കുമെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള. അനാവശ്യമായി സംഘം ചേർന്നു പോലീസിനെതിരെ കൊലവിളി മുദ്രാവാക്യം നടത്തി എന്നുള്ള വകുപ്പുകളൊക്കെ ചുമത്തിയാണ് ഇപ്പോൾ UDF പ്രവർത്തകർക്കെതിരെയും കണ്ടാൽ അറിയാവുന്നവർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം പേരാമ്പ്ര കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഘർഷമാണ് ഇത്തരത്തിലേക്ക് ഷാഫി പറമ്പിൽ MPക്കടക്കം പരുക്കേൽക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. മെനഞ്ഞാന്ന് തന്നെ LDFന്റെ പ്രവർത്തകർക്കെതിരെയും ഒപ്പം തന്നെ ഷാഫി പറമ്പിൽ MPക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികളിലേക്കും ഇപ്പോൾ പോലീസ് കടക്കുന്നുണ്ട്. ഇന്നും പ്രതിഷേധം തുടരാനാണ് തീരുമാനം. മറ്റു പരിപാടികളൊന്നും കോഴിക്കോട് നഗരത്തിൽ ഷെഡ്യൂൾ ചെയ്തിട്ടില്ല. കോഴിക്കോട് IG ഓഫീസിലേക്ക് ഇന്നലെ നടത്തിയ പ്രതിഷേധ മാർച്ച് അക്രമാസക്തമായിരുന്നു. പേരാമ്പ്രയിൽ ഇന്നലെ വൈകുന്നേരം സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമത്തിലും നാടകീയ രംഗങ്ങളായിരുന്നു സാക്ഷ്യം വഹിച്ച. ഒടുവിൽ മാധ്യമപ്രവർത്തകർക്കുൾപ്പെടെ പോലും കോൺഗ്രസ് പ്രവർത്തകർ മുദ്രാവാക്യങ്ങളൊക്കെ വിളിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിലേക്ക് ഇന്നലെ സംഘർഷഭരിതമായ അവസ്ഥയായിരുന്നു പേരാമ്പ്രയിലും കോഴിക്കോട്ടും ഉണ്ടായിരുന്നത്. ഇന്നലെ മറ്റ് പ്രതിഷേധം ഒന്നും ഇതുവരെയും ഷെഡ്യൂൾ ചെയ്തിട്ടില്ല. പ്രതിഷേധ സദസ്സുകൾ സംഘടിപ്പിക്കാൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ ബ്ലോക്ക് കമ്മിറ്റികൾ കേന്ദ്രീകരിച്ചും ഷാഫി പറമ്പിൽ MPക്കെതിരായിട്ടുള്ള പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതിഷേധ സംഗമങ്ങൾ സംഘടിപ്പിക്കും. അതേസമയം ഇതിന് കടുത്ത ശക്തമായി തന്നെയുള്ള രാഷ്ട്രീയ പ്രതിരോധമാണ് LDFന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. LDFന്റെ വാർത്താ സമ്മേളനം ഇന്നലെ ഉണ്ടായിരുന്നു. CPIM Kozhikode ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്: ഷാഫി പറമ്പിൽ MP ആയതിനു ശേഷം വടകരയിൽ എത്തിയതിനു ശേഷമാണ് ഇത്തരത്തിലേക്കുള്ള അക്രമ സംഭവങ്ങൾ കോഴിക്കോട് ജില്ലയ്ക്കകത്ത് തന്നെ ഉണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. കോഴിക്കോടെന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ രീതിയിൽ തന്നെ ഒരു സംഘർഷവുമില്ലാതെ പരസ്പര സഹകരണത്തോട് പോകുന്ന രാഷ്ട്രീയ ഇടത്തേക്കാണ് ഷാഫി പറമ്പിൽ പാലക്കാട് നിന്നും എത്തുന്നത്. പിന്നീട് ഇങ്ങോട്ടേക്ക് വലിയ പ്രതിഷേധങ്ങളാണ് പലയിടത്തും ഉണ്ടാകുന്നത്. ഈ ഷാഫി പറമ്പിൽ തന്നെയാണ് പോലീസ്.
YS അഭിനന്ദാണ് വിവരങ്ങളുമായി ചേർന്നത്. ഇനി തിരുവനന്തപുരത്തേക്ക്. യഥാർത്ഥത്തിൽ ഈ ഷാഫി പറമ്പിലിന് പരിക്കേറ്റ സംഭവത്തിൽ പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകാനാണ് കോൺഗ്രസിന്റെ തീരുമാനമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന്. ഉമേഷ്, ഗുഡ് മോർണിംഗ് അഗെയിൻ, പറയൂ.
Good morning SKN. എന്തായാലും പ്രതിരോധത്തിലായിരുന്നു, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലടക്കം കടുത്ത പ്രതിരോധത്തിലായിരുന്നു കോൺഗ്രസിന്റെ യുവനിര. ആ ഒരു യുവനിരയ്ക്ക് കിട്ടിയ ഒരു വലിയ ഊർജ്ജമാണ് അല്ലെങ്കിൽ വലിയൊരു ആവേശമാണ് ഈ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ ഷാഫി പറമ്പിലിന് നേരെയുള്ള അക്രമം. അക്രമത്തിൽ വലിയ പ്രതിഷേധങ്ങൾ സംസ്ഥാന വ്യാപകമായി നടത്താൻ കോൺഗ്രസിനായി. അത് വലിയ ജനപങ്കാളിത്തത്തോടു കൂടി തന്നെ നടത്താൻ കഴിഞ്ഞു. തുടർ പ്രക്ഷോഭങ്ങളിലേക്ക് കടക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതും താഴെത്തട്ടിൽ പോലീസിനെതിരെയുള്ള ആയുധമായി തന്നെ ഈ പ്രതിഷേധങ്ങൾ നീങ്ങുകയും ചെയ്യും. ഈ സമീപകാലത്തുണ്ടായ വിഷയങ്ങളിൽ ഒരുപക്ഷെ സ്വർണ്ണപ്പാളി അടക്കമുള്ള വിഷയങ്ങളിൽ സഭയിലടക്കം കൃത്യമായ പ്രതിഷേധം രേഖപ്പെടുത്താൻ ഒരുപക്ഷെ പൂർണ്ണ തോതിൽ രേഖപ്പെടുത്താൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നില്ല. ഒരു ഘട്ടത്തിൽ പോലും ഭരണപക്ഷത്തിന് മുകളിലേക്ക് നിയമസഭയുടെ വിഷയങ്ങളിൽ മറികടക്കാനോ സർക്കാരിനെ മറികടക്കാനോ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഈ സാഹചര്യങ്ങൾക്കെല്ലാം ഇപ്പോൾ ഒരു മാറ്റം വന്നിരിക്കുന്നു. UDF അനുകൂലമായ ഒരു തരംഗം അല്ലെങ്കിൽ അത്തരം ഒരു സാഹചര്യം നിലവിൽ വന്നിട്ടുണ്ട്. UDFന് പ്രത്യേകിച്ച് ഷാഫി പറമ്പിലിന് മർദ്ദനമേൽക്കുകയും അതിനുശേഷം DYFI നേതാക്കളുടെയും ചില പ്രവർത്തകരുടെയും ഭാഗത്ത് നിന്ന് ഷാഫി പറമ്പിൽ അത് അഭിനയമാണ്, നാടകമാണ് എന്ന തരത്തിൽ പ്രചരിപ്പിച്ച രീതി, ആ രീതിക്കെതിരെ വ്യാപക വിമർശനം സമൂഹത്തിൽ തന്നെ ഉയരുന്നുണ്ട്. ഈ സാഹചര്യങ്ങളെല്ലാം അനുകൂലമാക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇപ്പോൾ കോൺഗ്രസിനുള്ളത്. ആ ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകും. ഇന്ന് കാര്യമായ പ്രതിഷേധങ്ങൾ തലസ്ഥാനത്തും നിശ്ചയിച്ചിട്ടില്ല. പക്ഷേ നാളെ മുതൽ വീണ്ടും പ്രക്ഷോഭങ്ങൾ ആരംഭിക്കാനാണ് തീരുമാനം. താഴെത്തട്ടിൽ പോലീസിന്റെ പ്രവർത്തനങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ നടക്കും. ഒപ്പം ഈ സ്വർണ്ണപ്പാളി അടക്കമുള്ള വിഷയങ്ങളിൽ അത് മറയ്ക്കാനുള്ള സർക്കാർ നീക്കത്തിന്റെ ഭാഗമാണ് ഈ മർദ്ദനമെന്നുള്ള വിമർശനം. അത് കൃത്യമായി ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. SKN.
Okay, thank you Umesh Balakrishnan.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.